Kerala, Calicut സർവകലാശാലകളിലെ ഗവർണറുടെ സെനറ്റ് നാമനിർദ്ദേശം ചോദ്യം ചെയ്ത് നൽകിയ ഹർജികൾ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. കേരള സർവകലാശാലയിലെ 4 ABVP പ്രവർത്തകരുടെ നിയമനത്തിന് സിംഗിൾ ബെഞ്ചിന്റെ സ്റ്റേയുണ്ട്. നന്ദകിഷോർ, അരുണിമ അശോക് എന്നീ SFI പ്രവർത്തകരാണ് ഹർജിക്കാർ. സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പ് നടത്തണമെന്നാവശ്യപ്പെട്ട് സെനറ്റ് അംഗം N Asif നൽകിയ ഹർജിയും ഹൈക്കോടതി പരിഗണിക്കും. കേരളത്തിലെ സർക്കാർ നോമിനികളായി നിയമിക്കപ്പെട്ട 3 സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നിയമനം ചോദ്യം ചെയ്ത മുൻ കുസാറ്റ് vice chancellor നൽകിയ ഹർജിയും ഇതിനോടൊപ്പം പരിഗണിക്കും. സിൻഡിക്കേറ്റ് അംഗങ്ങളായ advocate G Muraleedharan, doctor JS Shiju Khan, മുൻ MLA R Rajesh എന്നിവരുടെ നിയമനമാണ് ചോദ്യം ചെയ്തത്. Calicut സർവകലാശാല സെനറ്റ് നാമനിർദ്ദേശം ചോദ്യം ചെയ്ത് നൽകിയ ഹർജി സിംഗിൾ ബെഞ്ച് കേരള സർവകലാശാല കേസിന് പിന്നാലെ പരിഗണിക്കും. സംസ്ഥാനത്തെ സർവകലാശാലകളിൽ സ്ഥിരം വൈസ് ചാൻസലർമാരെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ പൊതു താൽപര്യ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. സംസ്ഥാനത്തെ മിക്ക സർവകലാശാലകളിലും താൽക്കാലിക VCമാരാണ് ചുമതല വഹിക്കുന്നത്. ഇത് സർവകലാശാലയുടെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നുവെന്നാണ് ഹർജിയിലെ ആക്ഷേപം. ഗവർണറെ കുറ്റപ്പെടുത്തിയാണ് സർക്കാർ ഹൈക്കോടതിയിൽ മറുപടി നൽകിയത്. സർവകലാശാല നിയമങ്ങളിൽ നിയമസഭ ഭേദഗതി വരുത്തി. ഭേദഗതി അനുസരിച്ച് എക്സ് ഒഫീഷ്യോ ചാൻസലറായ ഗവർണർ ആവില്ല പുതിയ ചാൻസലർ. വൈസ് ചാൻസലർമാരുടെ നിയമന അധികാരം ഗവർണറിൽ നിന്ന് എടുത്തു കളയുന്നതാണ് നിയമ ഭേദഗതി. എന്നാൽ നിയമ ഭേദഗതിക്ക് അംഗീകാരമായിട്ടില്ല. ഇതുകൊണ്ടാണ് തീരുമാനം വൈകുന്നത്. സാമ്പത്തിക വിദഗ്ധയും യൂണിവേഴ്സിറ്റി കോളേജ് മുൻ പ്രൊഫസറുമായ ഡോക്ടർ മേരി ജോർജ് നൽകിയ ഹർജി ജസ്റ്റിസുമാരായ A Muhammad Mushtaq, Shobha Annamma Eappen എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് പരിഗണിക്കുന്നത്.